നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ F C Barcelona മികച്ച പ്രകടനം നടത്തിയ രണ്ട് കളികളാണ് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് കളിച്ചത്. ഒന്ന് ലാലിഗയിലും മറ്റൊന്ന് കോപ്പ ഡെൽറയിലും. ഒരു കളി ഒന്നേ രണ്ടിന് F C Barcelona പരാജയപ്പെട്ടെങ്കിൽ രണ്ടാമത്തെ മത്സരം അവർ നാല് നാലിന് സമനിലയിൽ കുരുങ്ങുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. സോ Barcelona മികച്ച പ്രകടനം നടത്തിയിട്ടും അവർക്ക് വിജയിച്ച് കയറാൻ കഴിയാതെ പോയ ടീമാണ് Diego Simeone യുടെ അത്ലറ്റിക്കോ മാഡ്രിഡ്. അവരോടാണ് Barcelona ക്ക് അടുത്ത മത്സരം നാളെ കളിക്കാനുള്ളത്. അതാവട്ടെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മൈതാനത്ത് പോയിട്ട് വേണം കളിക്കാൻ. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് തിങ്കളാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ മത്സരം. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മൈതാനത്ത് മെട്രോപൊളിറ്റനോയിൽ പോയിട്ട് കളിക്കണം. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ റയൽ മാഡ്രിഡുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ കളിയൊക്കെ കളിച്ച് വല്ലാത്തൊരു പ്രകടനം നടത്തി ഹൂലിയൻ ആൽവാരസിൻ്റെ ഡബിൾ ടച്ചിൽ വീണ് പോയ ടീമാണ്. പക്ഷേ ലാലിഗയിലുള്ള കിരീട പോരാട്ടം തുടരുകയാണ്. ലാലിഗയിൽ ഇപ്പോൾ നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ബാഴ്സയേക്കാൾ ഒരു പോയിന്റ് പുറകിലാണ്. അവർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ബാഴ്സയേക്കാൾ ഒരു കളി അധികം അത്ലറ്റിക്കോ മാഡ്രിഡ് കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നാം സ്ഥാനത്താണ്, അത് നിലനിർത്തണം, പോയിന്റ് ഡ്രോപ്പ് ചെയ്യാതിരിക്കണം. ഈ കളി ഇപ്പോൾ വളരെ ക്രൂഷ്യലാണ് എന്നർത്ഥം. ഈ ഘട്ടത്തിൽ ഹൻസി Flick ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്. അത്ര എളുപ്പമല്ല അവർക്കെതിരെ വിജയിച്ച് കയറുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ധാരണയുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ രണ്ട് ഗ്രേറ്റ് ഗെയിംസാണ് അവർക്കെതിരെ കളിച്ചത്. പക്ഷേ ഇനി അടുത്ത മത്സരത്തിലും ഞങ്ങൾ from start to finish focused ആയിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആദ്യ മത്സരത്തിൽ നോക്കുക, ഞങ്ങൾ അത്രയധികം തുടക്കത്തിൽ ഫോക്കസ്ഡ് ആയിരുന്നില്ല. രണ്ടാമത്തെ മത്സരത്തിലോ ബിഗിനിങ്ങിലും എൻഡിലും അത്ര ഫോക്കസ്ഡ് ആയില്ല. സോ അതിൽ നിന്ന് ഞങ്ങൾ കൂടുതൽ പാഠം ഉൾക്കൊള്ളുകയാണ്. ബാഴ്സ ഇപ്പോൾ വളരെ ഫോക്കസ്ഡ് ആണ്, വളരെ കോൺസെൻട്രേറ്റഡ് ആണ്. ഈ ഇത് ടഫ് ഗെയിം ആണെന്നറിയാം. അത് കളിക്കാൻ വളരെ ഈഗറായിട്ട് നിൽക്കുകയാണ് താരങ്ങൾ. കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് ഞങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നു. ടീം വളരെയധികം കമ്മിറ്റഡ് ആണ് എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇപ്പോൾ Laliga കിരീടം തീരുമാനിക്കപ്പെടുന്ന മത്സരങ്ങളിൽ ഒന്നാണോ ഇത്? ആര് കിരീടം ചൂടുമെന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു പോരാട്ടമാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട് Laliga കിരീടം ചൂടാൻ. ഇത് മറ്റൊരു മത്സരം മാത്രം അങ്ങനെ കണ്ടാൽ മതി. ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ യെസ്, അത് ടീമിന് ഒരുപാട് കോൺഫിഡൻസ് സമ്മാനിക്കും. ഒരു മികച്ച ടീമിനെതിരെ തന്നെയാണ് ഞങ്ങൾ വിജയിക്കുക. പക്ഷേ വീണ്ടും മികച്ച ടീമുകൾ ഇവിടെയുണ്ട്. റയൽ മാഡ്രിഡ് ഉണ്ട്, അത്ലറ്റിക് ക്ലബ്ബുണ്ട്. അപ്പം അവരോടൊക്കെ നമ്മൾ ഇനിയും വിജയിക്കേണ്ടതുണ്ട്. ഈ Laliga എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു ലീഗല്ല എന്ന് മനസ്സിലാക്കുക. വളരെ മികച്ച ഓപ്പണൻസ് ആണുള്ളത്, അവരെപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കും. പക്ഷേ ഞങ്ങൾ ഞങ്ങളൊരു ടീം എന്ന നിലയിൽ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് ഞങ്ങളുടെ പൊട്ടൻഷ്യൽ ഏറ്റവും മികച്ച രൂപത്തിൽ പുറത്തെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ചുരുക്കത്തിലൊരു കഠിനമായിട്ടുള്ള പോരാട്ടമായിരിക്കുമെന്ന് ഹൻസി Flick ഇന് കൃത്യമായ ബോധ്യമുണ്ട്. അതിന് ടീമിനെ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് മെട്രോപൊളിറ്റനോയിൽ അദ്ദേഹം ഇറങ്ങാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.